ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ബറാത്തല്ലേ. അതിന് ഞങ്ങളൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഞങ്ങൾ വിചാരിച്ച് അതിന് ഞങ്ങൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് വെച്ച് അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി തേങ്ങ ഞങ്ങൾ വറുത്തെടുക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കത് ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളെ വീട്ടിലൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി ഒന്ന് കമൻറ്റിൽ എഴുതും. പിന്നെ ആർക്കൊക്കെ ഇന്ന് നോമ്പുകളൊക്കെ ഉള്ളത്? അങ്ങനെ അത് ബ്രൗൺ കളറാവുന്നവരെ ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് മൈദയും റവ കൊണ്ടാണ്. ഇങ്ങനെ ആരൊക്കെ ഉണ്ടാക്കലെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റിൽ എഴുത്. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? റാഹത്തല്ലേ? അങ്ങനെ നമുക്ക് അത് ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ തേങ്ങയുടെ കുത്തിങ്ങനെ ബ്രൗൺ കളറായിക്കൊണ്ട് ആകാറിക്കണം. നമുക്ക് ഇനി ശർക്കര ഉരുക്കിയിലേക്ക് നമുക്കിടാം. ഞങ്ങളൊരു പാത്രത്തിലേക്ക് ശർക്കര ഉരുക്കി വാർന്ന് വെച്ചിരിക്കണം. ഇനി നമുക്കത് അതിലേക്ക് ഇട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്കിത് റവയും മൈദയും പാടെ ഞങ്ങൾ എടുത്തിരിക്കുന്നത് അതിലേക്ക് നമുക്കൊന്ന് പാരും.
നല്ല നല്ല മയം ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ചിലർ അരി വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഇടും. ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി, കുഴപ്പമുണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നു. അങ്ങനെ അത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം കുറുന്നനുണ്ട്. വെച്ചപ്പോൾ ഒന്ന് 10 മിനിറ്റ് ഇത് വെച്ചപ്പോൾ ഒന്ന് അതിലേക്ക് നല്ല കട്ടിയായപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. റവയില്ല, അപ്പോൾ ഇതായി. അങ്ങനെ അത് റെഡി. നമുക്കത് ചൂടാക്കിയ എണ്ണയിലേക്ക് നമുക്ക് വാരി. കുഴപ്പമില്ല അല്ലേ? ഞങ്ങൾ ഉണ്ണിയപ്പം നല്ല ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കണം. നമുക്കിനി എണ്ണ ചൂടായ ശേഷം നമുക്ക് ഓരോ കയ്യിലെടുത്തിട്ട് ഓരോ അങ്ങനെ ഓരോന്നും ഇങ്ങനെ പാര്. ഇപ്പോൾ പൊന്തി. അങ്ങനെ നമുക്കൊരു പുറമായപ്പോൾ മറ്റേ പുറം മറിച്ചിടാം നമുക്ക്.
നല്ല സോഫ്റ്റായി വന്നിരിക്കണേ. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എല്ലാവരും. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരുടെ വീട്ടിലും വിശേഷങ്ങൾ? സ്കൂൾക്ക് അന്ന് ശനിയാഴ്ചയാണ്, സ്കൂളിലല്ലോ. അങ്ങനെ അത് വന്ന ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് എടുക്കണം. കുത്തണ ഞങ്ങൾ പപ്പട പോലെയിട്ട് കുത്തിരിക്കണം. അതിന് ശേഷം ഇനി രണ്ടാമത്തതും വേറെ. അടിപൊളിയല്ലേ കാണാൻ?
ആർക്കൊക്കെ പിന്നെ നോമ്പുള്ളത്? എല്ലാവർക്കും നോമ്പുണ്ടോ? ഇന്ന് പിന്നെ നോമ്പിനിറക്കാൻ എന്തൊക്കെ ഉണ്ടാക്കണം നിങ്ങളെല്ലാവരും? അങ്ങനെ ഒരു പുറമായിട്ട് മറ്റേ പുറം ഞങ്ങൾ മറിച്ചിട്ട്. എന്നിട്ട് എന്തൊക്കെ മക്കളെ നിങ്ങളെല്ലാവരും വിശേഷങ്ങളും? ആരും മറക്കണ്ട, വീഡിയോ കാണണം. എന്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഫുള്ളായി കാണാതെ പോകരുത്. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, മറക്കരുത്. അങ്ങനെ ഒരു പുറം മറ്റേ പുറം ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ അത് ഇങ്ങനെ പപ്പട പൊടിയിട്ട് കുത്തിയിരിക്കാം. അങ്ങനെ ഉണ്ണിയപ്പം റെഡി. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അടിപൊളിയല്ലേ?